Welcome to Life Settled, the ultimate job searching channel. കാലിക്കറ്റ് സർവകലാശാലയിൽ വിവിധ പഠന വകുപ്പുകളിലേക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ സ്ഥിര നിയമനം നടത്തുന്നതിനായി വിജ്ഞാപനം പുറത്തിറക്കി. കോളേജ് പ്രൊഫസർ ജോലി നോക്കുന്നവർക്ക് ഒരു സുവർണാവസരമാണ് ഇത്. ആവശ്യമായ യോഗ്യതകളുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ആകെ 21 ഒഴിവുകൾ ഉണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ജൂലൈ 30 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഡിപ്പാർട്ട്മെന്റ് ഒഴിവ് വിശദാംശങ്ങൾ ഇനി പറയുന്നു. അറബി ഒരു ഒഴിവ്. ബോട്ടണി രണ്ട് ഒഴിവ്. ബയോടെക്നോളജി ഒരു ഒഴിവ്. കെമിസ്ട്രി രണ്ട് ഒഴിവ്. കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസ് ഒരു ഒഴിവ്. കമ്പ്യൂട്ടർ സയൻസ് ഒരു ഒഴിവ്. എഡ്യൂക്കേഷൻ രണ്ട് ഒഴിവ്. ഇംഗ്ലീഷ് രണ്ട് ഒഴിവ്. ഹിന്ദി ഒരു ഒഴിവ്. ഫിസിയോളജി ഒരു ഒഴിവ്. മലയാളം ഒരു ഒഴിവ്. മാത്തമാറ്റിക്സ് ഒരു ഒഴിവ്. Physics, Chemistry and Nano Science and Technology ഒരു ഒഴിവ്. ഫിസിക്സ് രണ്ട് ഒഴിവ്. സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു ഒഴിവ്. സുവോളജി ഒരു ഒഴിവ്. സാലറി UGC regulation അടിസ്ഥാനത്തിൽ. പ്രായം: അപേക്ഷകന്റെ പ്രായം 50 വയസ്സിൽ കൂടരുത്. യോഗ്യത: ഒരു ഇന്ത്യൻ സർവകലാശാലയിൽ നിന്നുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ 55% മാർക്കോടുകൂടിയ ബിരുദാനന്തര ബിരുദം. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ official notification കാണുക. അപേക്ഷാ ഫീസ് 3000 രൂപ മാത്രം. പട്ടികജാതി പട്ടികവർഗക്കാർ 1500 രൂപ മാത്രം മാത്രം മതി. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള നിർദ്ദിഷ്ട അപേക്ഷാ ഫോമും മറ്റ് വിശദാംശങ്ങളും കാലിക്കറ്റ് സർവകലാശാലയുടെ വെബ്സൈറ്റിൽ www.work.ac.in ലഭ്യമാണ്. പൊതുനിർദ്ദേശങ്ങൾ: ഉദ്യോഗാർത്ഥി ഒന്നിൽ കൂടുതൽ തസ്തികകളിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ ഓരോ പോസ്റ്റിനും പ്രത്യേകം അപേക്ഷയും ഫീസും ആവശ്യമാണ്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂലൈ 30. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ official notification നോക്കുക. അപേക്ഷ നൽകുവാൻ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. Official notification ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.